എൻ്റെ ക്ലാസ്സിലൊരു മിടുക്കനായ വിദ്യാർത്ഥി ഉണ്ടായിരുന്നു. എനിക്ക് അവനോട് മുഴുത്ത അസൂയയായിരുന്നു. കാരണം അവൻ എപ്പോഴും കണക്കിനൊക്കെ ഒന്നാം നമ്പറാണ്. അവൻ എന്ത് എന്ത് കണക്ക് ചോദിച്ചാലും അവൻ നാൽപ്പത് മുപ്പതും എഴുപത് ഇവനിങ്ങനെ ചാടി എണ്ണീറ്റ് പറയുന്നൊരു സംഭവമാണ്. നമുക്കൊക്കെ വലിയൊരു ഒരു അപകർഷതാബോധം, ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് വല്ലാത്ത അനുഭവപ്പെടുക. അപ്പോൾ ഇവനെ നമുക്ക് തളയ്ക്കാനേ പറ്റുന്നില്ല. ഇവൻ യഥാർത്ഥത്തിൽ കണക്കിനൊരു ആശാനായിട്ട് അവനിങ്ങനെ മാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാനൊരു ദിവസം എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ നിന്നൊരു ചെറിയൊരു കോമ്പസ് കൊണ്ടുപോയി. കോമ്പസ് കൊണ്ടുപോയിട്ട് അവൻ ചാടി എഴുന്നേറ്റ സമയത്ത് ഞാൻ അവൻ്റെ ചന്തിക്കീഴ്ത്തോട്ടൊന്ന് വെച്ച് കൊടുത്തു വെച്ച് കൊടുത്തു എവൻ എവൻ ചാടി എണ്ണീറ്റു ഇരുന്നു. അവൻ അതിലും വേഗത്തിൽ വീണ്ടും ചാടി എണ്ണീറ്റു, കോമ്പസ് കുത്തി കയറി. അപ്പോൾ അവൻ കിടന്ന് നിലവിളിച്ചു. എന്നെ ഹെഡ്മാസ്റ്ററായി പ്രഭാകരൻ സാറിൻ്റെ മുന്നിൽ കൊണ്ട് നിർത്തിയിരിക്കുക അപരാധിയായിട്ട്. അപ്പോൾ അവിടെ കൊണ്ട് നിർത്തി. അദ്ദേഹം അന്ന് ശരിക്കും നിക്കർ നിങ്ങൾക്കറിയാം, പണ്ടത്തെ ചാക്ക് നിക്കറാണ്. ആ നിക്കർ ഇങ്ങനെ തെറുത്ത് കയറ്റി അദ്ദേഹം വെച്ചു. കാരണം അദ്ദേഹം നല്ല ചൂരൽ, നല്ല നന്നായിട്ട് വീട്ടിൽ റെഡിയാക്കി കൊണ്ടുവരുന്ന ഒരാളാണ്. നല്ല നീളമുള്ള ചൂരലുമായിട്ടാണ് വരുന്നത്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന് ശരിക്കും എൻ്റെ എൻ്റെ തുടയിലേക്ക് അദ്ദേഹം ഒന്ന് നോക്കി. ഇവിടെയാണ് അദ്ദേഹത്തിന് ആഞ്ഞടിക്കേണ്ടത്. ചൂരലൊക്കെ എടുത്ത് വെച്ച് റെഡിയാക്കി. പെട്ടെന്ന് ഈ അധ്യാപകന് എന്തെന്നില്ലാത്തൊരു സങ്കടം. ആ സങ്കടം കൊണ്ട് അദ്ദേഹം എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സങ്കടം പോകാൻ, കാര്യം എനിക്ക് നാലടിക്ക് അർഹതയുണ്ട്, അതങ്ങ് ആർക്കറിയാം. കാര്യം അവൻ്റെ ശരീരമൊക്കെ നന്നായി മുറിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം മുറുക്കാൻ ചെല്ലെടുത്ത് മുറുക്കാൻ തുടങ്ങി. എന്നിട്ട് അദ്ദേഹം വളരെ വിഷണ്ണനായിട്ട് മുറുക്കി മുറുക്കി കഴിഞ്ഞ് കുറേ നേരം അദ്ദേഹം എന്നെ ഇങ്ങനെ നോക്കി നിന്നു, എന്ത് വേണമെന്നറിയാതെ. എന്നിട്ട് കണ്ണടച്ച് പിടിച്ചുകൊണ്ട് ആ അധ്യാപകൻ എൻ്റെ തുടയിൽ നാലടി അടിച്ചു.